സുഹൃത്തുക്കളെ, നിങ്ങളുടെ പോക്കറ്റിലുള്ള ആ കൊച്ചു പഴ്സിനെ, വാലറ്റ്, നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്കവാറും പേർക്ക് അത് കേവലം പണം സൂക്ഷിക്കാനുള്ള ഒരു തുകൽ കഷ്ണം മാത്രമാണ്. എന്നാൽ സത്യത്തിൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആത്മീയ ഉപകരണം അതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ പഴ്സിന് മുകളിൽ നിങ്ങൾ പറയേണ്ട ചില വാക്കുകളെക്കുറിച്ചും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ ഐശ്വര്യം കൊണ്ടുവരും എന്നതിനെക്കുറിച്ചുമാണ്. ഇത് വെറുമൊരു മോട്ടിവേഷനല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ അദൃശ്യമായ ചില നിയമങ്ങളാണ്. നിങ്ങൾ അവസാനമായി എപ്പോഴാണ് നിങ്ങളുടെ പഴ്സ് തുറന്നതെന്ന് ഒന്ന് ഓർത്തു നോക്കൂ. ആ സമയത്ത് നിങ്ങളുടെ ഉള്ളിലെ വികാരം എന്തായിരുന്നു? ഇതിൽ പണമൊന്നുമില്ലല്ലോ എന്ന പേടിയായിരുന്നോ? അതോ ഇനി ഇത്ര രൂപയേ ബാക്കിയുള്ളൂ എന്ന ആകുലതയായിരുന്നോ? നിങ്ങൾ അറിയുന്നുണ്ടോ എന്നറിയില്ല, പക്ഷേ ആ നിമിഷം നിങ്ങൾ ഒരു പ്രാർത്ഥന നടത്തുകയായിരുന്നു. ദാരിദ്ര്യത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന. പ്രപഞ്ചം നിങ്ങളുടെ വാക്കുകളേക്കാൾ ഉപരി നിങ്ങളുടെ ഉള്ളിലെ വികാരത്തെയാണ് ശ്രദ്ധിക്കുന്നത്. എന്റെ കയ്യിൽ പണമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ പ്രപഞ്ചം കൂടുതൽ ദാരിദ്ര്യം നിങ്ങൾക്ക് നൽകുന്നു. പ്രപഞ്ച നിയമം അനുസരിച്ച് നിങ്ങൾ എന്ത് അനുമാനിക്കുന്നുവോ അത് സത്യമായി മാറും. പലരും പറയാറുണ്ട്, ഞാൻ എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും പണം എന്റെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണം നിങ്ങൾ പണത്തെ സ്വീകരിക്കാനുള്ള ഒരു പാത്രം, വെസൽ തയ്യാറാക്കിയിട്ടില്ല. ഒരു ഉദാഹരണം പറയാം. പഴയൊരു കഥയുണ്ട്. ഒരു വിധവയായ സ്ത്രീ വലിയ കടബാധ്യതയിലായിരുന്നു. അവർ ഒരു ജ്ഞാനിയെ ചെന്ന് കണ്ട് തന്റെ വിഷമം പറഞ്ഞു. ജ്ഞാനി അവരോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ എന്തുണ്ട്? അവർ പറഞ്ഞു, ഒന്നുമില്ല, ആകെ ഒരു ചെറിയ കുപ്പിയിൽ കുറച്ച് എണ്ണ മാത്രമേയുള്ളൂ. ആ സ്ത്രീ തന്റെ പക്കലുള്ളതിനെ നിസ്സാരമായി കണ്ടു. പക്ഷേ ജ്ഞാനി പറഞ്ഞു, അതാണ് നിങ്ങളുടെ വിത്ത്. നിങ്ങൾ അയൽക്കാരുടെ അടുത്തുനിന്നെല്ലാം ഒഴിഞ്ഞ പാത്രങ്ങൾ കടം വാങ്ങുക. എന്നിട്ട് നിങ്ങളുടെ പക്കലുള്ള ആ കുറച്ച് എണ്ണ ഈ പാത്രങ്ങളിലേക്ക് പകരാൻ തുടങ്ങുക. അവർ അത് ചെയ്തു. അതിശയകരമെന്ന് പറയട്ടെ, ആ ചെറിയ കുപ്പിയിലെ എണ്ണ തീർന്നു പോയില്ല. അത് ഓരോ പാത്രവും നിറച്ചുകൊണ്ടിരുന്നു. എപ്പോഴാണോ എല്ലാ പാത്രങ്ങളും നിറഞ്ഞു കഴിഞ്ഞത്, അപ്പോൾ മാത്രമേ ആ എണ്ണ നിൽക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ട്. പ്രപഞ്ചത്തിന്റെ അനുഗ്രഹം എന്നത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ഊർജമാണ്. അത് നിലയ്ക്കുന്നത് പ്രപഞ്ചത്തിന് കൊടുക്കാനില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അത് സ്വീകരിക്കാൻ നിങ്ങളുടെ കയ്യിൽ പാത്രങ്ങൾ, വെസൽസ് ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ പഴ്സ് ആണ് പണം സ്വീകരിക്കാനുള്ള നിങ്ങളുടെ ഏറ്റവും പ്രാഥമികമായ പാത്രം. നിങ്ങൾ അത് എങ്ങനെയാണ് പരിഗണിക്കുന്നത്? പലരും തങ്ങളുടെ പഴ്സിൽ പഴയ ബില്ലുകൾ, ആവശ്യമില്ലാത്ത കടലാസുകൾ എന്നിവ കുത്തിനിറച്ചു വെക്കാറുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഊർജത്തെ തടയുന്നു. ഒരു രാജാവിന് ഭക്ഷണം നൽകുമ്പോൾ നമ്മൾ അഴുക്കുപിടിച്ച പാത്രത്തിലാണോ നൽകുന്നത്? അല്ലല്ലോ. അപ്പോൾ സമൃദ്ധിയുടെ അനുഗ്രഹം വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ പഴ്സിനെ ഇത്ര അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത്? ഈ രഹസ്യങ്ങൾ കൂടുതൽ വ്യക്തമായി പറയുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. ഇതുപോലുള്ള പ്രപഞ്ച രഹസ്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക.
നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഈ കൊച്ചു പിന്തുണയാണ് ഇതുപോലെയുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് കരുത്ത് നൽകുന്നത്. ഇനി നിങ്ങളുടെ പഴ്സിനെ ഒരു സമൃദ്ധിയുടെ കാന്തമാക്കി മാറ്റാൻ 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇത് വെറുമൊരു മന്ത്രമല്ല, ഇതൊരു ആത്മീയ സാങ്കേതിക വിദ്യയാണ്. ആദ്യത്തെ ഘട്ടം, പാത്രം വൃത്തിയാക്കുക. Cleanse the vessel. ഇന്ന് തന്നെ നിങ്ങളുടെ പഴ്സ് കയ്യിലെടുക്കുക. അതിലുള്ള എല്ലാം പുറത്തെടുക്കുക. പഴയ ബില്ലുകൾ, കാലഹരണപ്പെട്ട കാർഡുകൾ, ആവശ്യമില്ലാത്ത കടലാസുകൾ എല്ലാം ദൂരേക്ക് കളയുക. ആ ബില്ലുകൾ നിങ്ങൾ പണം ചിലവാക്കിയതിന്റെ, അതായത് പണം കുറഞ്ഞതിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. അവ പഴ്സിൽ വെക്കുന്നത് ദാരിദ്ര്യത്തിന്റെ ഊർജം നിലനിർത്തും. പഴ്സ് വൃത്തിയായി തുടച്ചു വെക്കുക. ഇതിലൂടെ നിങ്ങൾ പ്രപഞ്ചത്തോട് പറയുകയാണ്, ഞാൻ പുതിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ ഇടം തയ്യാറാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ ഘട്ടം, വിത്ത് പാകുക. Seed the vessel. നിങ്ങളുടെ പഴ്സ് ഒരിക്കലും പൂർണ്ണമായി കാലിയായിരിക്കാൻ അനുവദിക്കരുത്. അതുകൊണ്ട് പഴ്സിലെ ഒരു അറയിൽ കുറച്ച് പണം, ഉദാഹരണത്തിന് ഒരു 500 രൂപയോ 100 രൂപയോ എപ്പോഴും എടുത്തു വെക്കുക. ഇത് ചിലവാക്കാനുള്ളതല്ല, ഇത് നിങ്ങളുടെ സമൃദ്ധിയുടെ വിത്ത് ആണ്. എന്റെ പഴ്സ് ഒരിക്കലും ശൂന്യമല്ല, ഇതിലെപ്പോഴും പണമുണ്ട് എന്ന ബോധം ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ടാക്കും. ആ സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്ന ആ ചെറിയ കുപ്പി എണ്ണ പോലെ ഈ വിത്താണ് വലിയ സമ്പത്തിനെ ആകർഷിക്കുന്നത്. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഘട്ടം, അനുഗ്രഹിച്ചു സംസാരിക്കുക. Speak the blessing. എല്ലാ ദിവസവും രാവിലെ പഴ്സ് കയ്യിലെടുക്കുമ്പോൾ കണ്ണുകളടച്ച് ശാന്തമായി സംസാരിക്കുക. ഈ പഴ്സ് എന്റെ ജീവിതത്തിലെ ഐശ്വര്യത്തിനുള്ള പാത്രമാണ്. പ്രപഞ്ചനാഥൻ തന്റെ കൈകൾ തുറന്ന് എനിക്ക് ആവശ്യമായ എല്ലാ സമൃദ്ധിയും നൽകിക്കൊണ്ടിരിക്കുന്നു. എന്റെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ രൂപയ്ക്കും ഞാൻ നന്ദി പറയുന്നു എന്ന് ഉറക്കെ പറയുക. വാക്കുകൾക്ക് വലിയ ഊർജമുണ്ട്. നിങ്ങൾ ഞാൻ ദരിദ്രനാണ് എന്ന് പറയുമ്പോൾ അത് സത്യമായി മാറുന്നത് പോലെ ഞാൻ സമൃദ്ധനാണ് എന്ന് പറയുമ്പോൾ അതും യാഥാർത്ഥ്യമായി മാറും. പണം എന്നത് നിങ്ങൾ ഓടിച്ചിട്ട് പിടിക്കേണ്ട ഒന്നല്ല, മറിച്ച് മഴ പെയ്യുന്നത് പോലെ പ്രപഞ്ചത്തിൽ നിന്ന് ലഭിക്കേണ്ട ഒന്നാണ്. മഴ പെയ്യുമ്പോൾ അത് ശേഖരിക്കാൻ നിങ്ങൾ കുഴികൾ വെട്ടുകയും പാത്രങ്ങൾ ഒരുക്കുകയും വേണം. അതുപോലെ നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ പഴ്സിനെയും സമൃദ്ധിയുടെ പാത്രങ്ങളായി മാറ്റുക. നിങ്ങൾ പണത്തിന് പിന്നാലെ ഓടുന്നത് നിർത്തി പണം നിങ്ങളിലേക്ക് ഒഴുകി വരാനുള്ള സാഹചര്യം ഒരുക്കുക. ഞാൻ എന്റെ ജീവിതത്തിൽ ഇത് പരീക്ഷിച്ചു നോക്കിയ ഒരാളാണ്. ഒരു കാലത്ത് വെറും 100 രൂപ പോലും കയ്യിലില്ലാതെ വിഷമിച്ച എനിക്ക് പ്രപഞ്ചത്തിന്റെ ഈ നിയമങ്ങൾ മനസ്സിലാക്കിയപ്പോൾ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. അത് ഒറ്റരാത്രി കൊണ്ട് ഉണ്ടായ ഒരു മാജിക്കല്ല, മറിച്ച് എന്റെ ബോധത്തിൽ ഉണ്ടായ മാറ്റമാണ്. അതുകൊണ്ട് ഇന്നു മുതൽ അടുത്ത 30 ദിവസത്തേക്ക് ഈ മാറ്റം നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. പരാതികൾ നിർത്തി ഉള്ള പണത്തിന് നന്ദി പറയാൻ തുടങ്ങൂ. നിങ്ങളുടെ പൾസിനെ ആദരവോടെ കാണൂ. പ്രപഞ്ചത്തിന്റെ അനന്തമായ ഐശ്വര്യം നിങ്ങളിലേക്ക് ഒഴുകി വരട്ടെ. നിങ്ങൾ ഈ മാറ്റത്തിന് തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ ഐശ്വര്യം എന്നിലേക്ക് ഒഴുകുന്നു എന്ന് ടൈപ്പ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഷാലോം.